ഇന്നലെയാണ് സീരിയൽ ഷൂട്ടിങ്ങിനിടെ അപമര്യാദയായി പെരുമാറിയെന്ന നടിയുടെ പരാതിയിൽ നടൻ ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും പോലീസ് കേസെടുത്തത്. ഉപ്പും മുളകും എന്ന ഹിറ്റ് കോമഡി പരമ്പരയിലൂടെയാണ് Biju Sopanam മലയാളി പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയതെങ്കിൽ Marimayam എന്ന സിറ്റ്കോമിലൂടെയാണ് ശ്രീകുമാർ പ്രശസ്തനായത്. ഇരുവരും ഒരുമിച്ചത് ഉപ്പും മുളകിലൂടെയുമായിരുന്നു. ഉപ്പും മുളകിലെ ബാലുവായി ബിജു സോപാനവും ശ്രീക്കുട്ടൻ പിള്ളയെന്ന കുട്ടുമാമനായി ശ്രീകുമാറും തകർത്തഭിനയിച്ച ഈ പരമ്പരയുടെ ആരാധകരെ മുഴുവൻ ഞെട്ടിച്ച വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. അതിനു കാരണമായത് ഒരു സീരിയൽ നടി ഇവർ രണ്ടുപേർക്കുമെതിരെ നൽകിയ കേസാണ്. കൊച്ചി ഇൻഫോ പാർക്ക് സ്റ്റേഷനിൽ നടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. പിന്നാലെ ഇത് വാർത്തയായതോടെ ശ്രീകുമാറിന്റെ ഭാര്യയും നടിയുമായ Sneha Sreekumar സോഷ്യൽ മീഡിയയിൽ നേരിട്ടെത്തി പ്രതികരിക്കുകയായിരുന്നു. ഒരു കായലിനു നടുവിലൂടെ നടത്തിയ യാത്രാവേളയിൽ പരസ്പരം ചേർത്തു പിടിച്ചുള്ള ചിത്രമാണ് സ്നേഹ പങ്കുവച്ചത്. നിറയെ ഹാർട്ട് ഇമോജികൾ നൽകി ശ്രീകുമാറിനെ ടാഗ് ചെയ്താണ് ഈ ചിത്രം പങ്കുവച്ചതും. നിരവധി പേരാണ് ഇവർക്ക് പിന്തുണയുമായി എത്തിയിട്ടുള്ളത്. സീരിയൽ ഷൂട്ടിങ്ങിനിടെ നടിക്കെതിരെ ബിജു സോപാനവും ശ്രീകുമാറും ലൈംഗികാതിക്രമം നടത്തിയെന്ന ആരോപണത്തിൽ ഡി ഐ ജി പൂങ്കുഴലിയാണ് ഇരുവർക്കുമെതിരായ കേസ് അന്വേഷിക്കുന്നത്. നടിയുടെ പരാതിയിൽ കൊച്ചി ഇൻഫോ പാർക്ക് പോലീസാണ് ആദ്യം കേസെടുത്തത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ഉപദ്രവിച്ചെന്നാണ് പരാതി. ഒരു സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കവെയാണ് ഇവർ മൂവരും ഒരുമിച്ച് അഭിനയിക്കവെയാണ് ഇത്തരമൊരു ദുരനുഭവം ആ നടിക്കുണ്ടായത് എന്നാണ് റിപ്പോർട്ട്. തുടർന്നാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ആ പരമ്പരയിൽ നടി അഭിനയിക്കുന്നില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിനു മുന്നിൽ നടി മൊഴി കൊടുത്തിരുന്നു. ഇവരുടെ നിർദ്ദേശപ്രകാരമാണ് Info Park police F I R register ചെയ്തിരിക്കുന്നത്. അടുത്തിടെയാണ് ഈ സംഭവം ഉണ്ടായത് എന്നും റിപ്പോർട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഇത് അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. നടിയുടെ കേസിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സീരിയൽ ഷൂട്ടിങ്ങിനിടെ ഇവർ മോശമായി പെരുമാറിയെന്നും ലൈംഗിക അതിക്രമത്തിന് താൻ ഇരയായി എന്നുമാണ് നടിയുടെ പരാതി. നടി സീരിയലിൽ നിന്നും പിന്മാറുകയും ചെയ്തു. കേസിൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഈ പരമ്പര സംപ്രേഷണം തുടരുന്നുണ്ട്. ബിജു സോപാനവും ശ്രീകുമാറും ഇപ്പോഴും ഈ പരമ്പരയിൽ അഭിനയിച്ചു വരികയാണ്. ഇതിൽ ഒരാൾ ലൈംഗിക അതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. സമീപകാലത്ത് നടന്ന സംഭവമാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇൻഫോ പാർക്ക് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് നിലവിൽ തൃക്കാക്കര പോലീസിന് കൈമാറിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സമിതി തന്നെ ഈ കേസും അന്വേഷിക്കുമെന്നാണ് വിവരം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.